ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിരണ്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഹിർ പഴുമ്പറമ്പിലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വാക്ക് വിത്ത് ഷാഹിർ എന്ന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ vice president P K Muhammad flag off ചെയ്തു.
യു ഡി എഫ് എന്തുകൊണ്ടും നമ്മുടെ ഈ കയ്പമംഗലം പഞ്ചായത്തിൽ ബഹുഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരും എന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ ഭരണം പല വിധത്തിലുള്ള കൊള്ളയും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തിയിരിക്കുന്ന ഈ സംസ്ഥാന ഭരണം, അതുപോലെ തന്നെ കേന്ദ്ര ഭരണവും ജനങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടും മടുപ്പും ഉളവാക്കിയിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ ജനങ്ങളെല്ലാവരും അതിന് പ്രതികാരം ചെയ്യാനുള്ളൊരു അവസരം ഇവിടെ കാത്തിരിക്കുകയാണ്.
A I C C secretary T N Prathapan ജാഥ നയിച്ചു.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ വാർഡിലും ബ്ലോക്കിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക്, ജില്ലാ പഞ്ചായത്തിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് കോണി അടയാളത്തിലും കൈ അടയാളത്തിലും വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയും, പ്രത്യേകിച്ചും ഷാഹിർ പ്രതിനിധാനം ചെയ്യുന്ന ഇരുപത്തിരണ്ടാം വാർഡിൽ വാക്ക് വിത്ത് ഷാഹിർ എന്ന ആശയം മുന്നിൽ വെച്ചുകൊണ്ടുമാണ് ഈ കോലുകുഴി ജുമാ മസ്ജിദിന്റെ പരിസരത്തു നിന്നും നമ്മൾ ഇപ്പോൾ എല്ലാവരും കൂടി ഒരു കാൽനട പ്രചരണം ആരംഭിക്കുന്നത്. ഇതിൽ പങ്കെടുക്കാനെത്തിയ യു ഡി എഫിന്റെ എല്ലാ നേതാക്കന്മാരെയും സഹപ്രവർത്തകന്മാരെയും സ്ഥാനാർത്ഥികളെയും വളരെ സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടി ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഷീബ സതീശൻ, വാർഡ് സ്ഥാനാർത്ഥികളായ മണി ഉല്ലാസ്, കെ കെ സക്കറിയ എന്നിവർക്ക് വേണ്ടിയും ടി എൻ പ്രതാപൻ വോട്ടുകൾ അഭ്യർത്ഥിച്ചു. K B Anilkumar, P A Najmuddin, P K Raziq എന്നിവർ സംസാരിച്ചു. പ്രചാരണ ജാഥയ്ക്ക് K B Faisal, Dasan Panakkal, P M Majeed, K D Raju, E A Shefeeq, Anil Kozhissery എന്നിവർ നേതൃത്വം നൽകി.
അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടി തിളക്കമാർന്ന വിജയം സമ്മാനിക്കണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
നമ്മുടെ മനസ്സിന്റെ പ്രാർത്ഥനകളെ
ഷാഹിർ പഴുംപറമ്പിലിന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ജനാധിപത്യ ഇന്ത്യയുടെ അഭിമാന ചിഹ്നമായി കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.